പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്ന പ്രകാരമാണ്, രജിസ്റ്റർ ചെയ്തിട്ട് പണം കൈപ്പറ്റാനുള്ള സമയം 6 തൊട്ട് 9 മാസം വരെ നീട്ടിയാണ് എഗ്രിമെൻ്റ് ചെയ്തിരിക്കുന്നത്, അത് പ്രശ്നമാവുമോ? ഇതാണ് ചോദ്യം. അതായത് ഒരു വസ്തു വിൽപ്പന കരാർ എഴുതിയിരിക്കുന്നു, മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം 6 മുതൽ 9 വരെ മാസങ്ങൾക്ക് ഉള്ളിലാണ് വാസ്തവത്തിൽ അതിൻ്റെ പണം ലഭിക്കുകയുള്ളൂ. ഇത് പ്രശ്നമാവുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളൊരു വസ്തു രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി രജിസ്ട്രാർ ഓഫീസിൽ ചെല്ലുമ്പോൾ രജിസ്ട്രാർ നമ്മളോട് ചോദിക്കും, ഇതിൽ പറഞ്ഞത് പ്രകാരം നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ടോ, ക്യാഷ് കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ടോ? ഇനി അഥവാ അദ്ദേഹം നോക്കും ചെക്ക്, ആ ചെക്ക് ആ ദിവസത്തെ ഡേറ്റ് ഇട്ടതാണോ എന്നും അദ്ദേഹം പരിശോധിക്കും. അങ്ങനെയാണ് രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാകുക. നിങ്ങൾക്ക് അതിൻ്റെ പണം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ രജിസ്ട്രേഷൻ നടപടി നടന്നുകൊള്ളണം എന്നില്ല. പണത്തിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഇത് രജിസ്റ്റർ ചെയ്ത് തന്നാൽ മതി എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു നടപടിക്ക് അപ്പുറത്തുള്ള ഇടപാടുകൾ എല്ലാം നിങ്ങൾ തമ്മിലുള്ള മറ്റൊരു സാമ്പത്തിക ഇടപാടായിട്ട് മാത്രമേ നമുക്ക് പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ പണം കൈപ്പറ്റിക്കൊണ്ടാണ് വാസ്തവത്തിൽ ആ വസ്തു രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിന് അപ്പുറമുള്ള നിങ്ങൾ തമ്മിലുള്ള ധാരണകൾ നിങ്ങൾ തമ്മിലുള്ള മറ്റൊരു പണമിടപാട് പോലെ ആക്കി ഇതിന് ശേഷം നിങ്ങളത് രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊരു സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രൂപത്തിൽ രജിസ്റ്റർ ചെയ്ത് നൽകാവുന്നതാണ്. അത് നിങ്ങളുടെ സ്വന്തം റിസ്കിലായിരിക്കും എന്ന് മാത്രം. ഒരു വസ്തു ഒരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് ചെയ്ത് കഴിഞ്ഞാൽ ആ വസ്തു പിന്നീട് അദ്ദേഹത്തിൻ്റേതായിരിക്കും.